സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇന്നത്തെ സോങ് അപ്പോ പറയണോ? ഇന്നത്തെ സോങ്സ്
അപ്പോ പറയണ്ട.
ഇന്ന് കുറെ അപ്പം വന്നിക്കണില്ലേ? Hello, welcome back to my channel. I am Dilna Bachu. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷം? നമുക്ക് സെപ്റ്റംബർ 21-ന് സ്കൂളൊക്കെ തുറക്കാണ്. സോറി, അത് ഇത്താത്തന്റെ മോളെ അലമ്പാക്കിയാണ്. അപ്പൊ നമ്മളെന്താ പറഞ്ഞു നിർത്തിയത്? ആ മാസമൊക്കെ ഇട്ട് പോകേണ്ട ഒരവസ്ഥ, ശ്ശെ, വല്ലാത്ത ജാതി. ഇന്ന് കുറെ സോങ്സ് ഒക്കെ എനിക്ക് കമന്റ് ബോക്സിൽ സോങ്സ് ഒക്കെ കുറെ വന്നിക്കണ്. അവർക്കൊക്കെ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണെന്ന് ഞാൻ. അപ്പൊ ഇങ്ങള് പറീണ പാട്ട് ആദ്യമായിട്ട് ഫസ്റ്റ് സോങ് ബുഷ്ര, നമ്മളെ സ്വന്തം ബുഷ്രത്താക്ക് വേണ്ടി. Chinna chinna aasai, சிறகடிக்கும் ஆசை, முத்து முத்தாசை, முடிந்து வைத்த ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை, என்னை இந்த பூமி சுற்றி வர வாசை. Chinna chinna aasai, சிறகடிக்கும் ஆசை, முத்து முத்தாசை, முடிந்து வைத்த ஆசை. ഇനി അടുത്ത song Shihab Makkada, dedicated to Bilal. പൂമുത്തോളേ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തെടി, ആരീരാരം ഇടറല്ലെ മണിമുത്തേ കണ്മണി, മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടെടി, മാനത്തോളം മഴവില്ലായ് വളരേണം എൻ മണി, ആഴിത്തിരമാല പോലെ കാത്തു നിന്നേൽക്കാം, പീലിച്ചെറു തൂവൽ വീശി കാറ്റിലാടി നീങ്ങാം, തനിയേ നീ എൻ കനവിതളായി നീ വാ, നിധിയേ മടിയിൽ പുതുമലരായി വാ വാ. ഇതിന്റെ one of my favourite song ആണ്. Thank you Bilal. അടുത്ത സോങ് ആസിഫ് സിലുവിന് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആസിഫ് സിലു പറഞ്ഞ സോങ് ആണ്. வேறெதுவும் தேவையில்லை, நீ மட்டும் போதும், கண்ணில் வைத்து காத்திருப்பேன் என்ன நாளும் உன்னெதிரில் நான் இருக்கும் ஒவ்வொரு நாளும் உச்சி முதல் பாதம் வரை வீசுது வாசம் தினமும் ஆயிரம் முறை பார்த்து நொடித்தாலும் இன்னும் பார்த்திடச் சொல்லி பாழும் மனம் ஏங்கும். താരമേ താരമേ വാ, വാഴിൻ വാസമേ വാസമേ നീ தானே தாரமே தாரமே வா, எந்தன் சுவாசமே சுவாசமே நீ உயிரே வா. ഇനി അടുത്ത സോങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഫായിസ് പാലോളി പറഞ്ഞ സോങ്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞ് കടവൊഴിഞ്ഞ് കാലവും കടന്ന് പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളൂർന്നു പോയി. ഓർത്തിരുന്ന് ഓർത്തിരുന്ന് നിഴലുപോലെ ചിറകൊടിഞ്ഞ് കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തുപോയി ചിരി മറന്നു പോയി. അപ്പൊ ഇന്നത്തെ വെറുപ്പിക്കൽ ഇത്രയും മതി. അടുത്ത വെറുപ്പിക്കൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. നിക്കി നിക്കി നിക്കി, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചിലവർക്ക് റെഡി ആവും, ചിലവർക്ക് റെഡി ആവില്ല, അങ്ങനെ ആണല്ലോ, നമുക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.